കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്ത് നിൽക്കുന്നത്, നല്ല കൗതുകത്തിൽ. ഇന്ന് ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമാണെന്ന് കളഭാലങ്കാരം നല്ല ഭംഗിയായിട്ട് അരയ്ക്ക് കീഴ്പ്പെട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലും അരയ്ക്ക് മേപ്പെട്ട് മഹാപ്രഭുവിൻ്റെ രൂപത്തിലാണ് ചാർത്തിരിക്കുന്നത്. അരയ്ക്ക് കീഴ്പ്പെട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിൽ പറഞ്ഞിങ്ങനെ മത്സ്യത്തിലാകൃതിയിൽ നിന്ന് വാലിങ്ങനെ ഇളക്കി അങ്ങനെ നിൽക്കേണ്ടത് ഒന്നും കണ്ട കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. അരയിൽ കിങ്ങിണിയുണ്ട്, കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല ആ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെ നടുവിൽ സ്വർണ്ണ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോട് കൂടിയിട്ടാണ് ശംഖചക്ര ഗതാപത്മത്തോട് കൂടിയിട്ടാണ് മത്സ്യാവതാരമൂർത്തി ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല കൗതുകമുണ്ട്. ശംഖും ചക്രം സ്വർണത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണ്. പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗതാപത്മത്തോടു കൂടി മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണെന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, വേദങ്ങളൊക്കെ സംരക്ഷിച്ച പോലെ എല്ലാവരും സംരക്ഷിക്കുന്നുള്ള ഭാവത്തിൽ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ആ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ നാല് തിരുമുടിമാലകളാണ്. മൂന്നെണ്ണം ഏകദേശം ഒരുപോലെ, വെളുത്ത പൂവ് നടുവിൽ തെച്ചിപ്പൂവായും കൊണ്ട് ഒന്ന്, പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, തെച്ചിയും തുളസിയായിട്ടുള്ളത് അങ്ങനെ ഒന്ന്. അങ്ങനെ നാല് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് വെളുത്ത പൂവും തുളസിപ്പൂ ഇങ്ങനെ ഇടകടന്ന് വെള്ള പച്ച വെള്ള പച്ച അങ്ങനെ ഒന്ന്. മറ്റത് എങ്ങനെ വെച്ചാൽ വെളുത്ത പൂവോ തെച്ചിപ്പൂവോ തുളസിപ്പൂവോ രണ്ടും ചുവപ്പും പച്ചയായിട്ട് അങ്ങനെ ഇടകലർന്നിട്ട് രണ്ടും നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ. ഒക്കെ കൗതുകം കേട്ടോ കാണാൻ. പൊന്നുണ്ണി കണ്ണൻ അച്ഛൻ നല്ല സന്തോഷത്തിലാണ്. ഉദയാസ്തമന പൂജയൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷത്തിലാണ്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ച് ഉണ്ടമാലകൾ, താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, തെച്ചി തുളസി വെളുത്ത പൂവായിട്ട് ഒരെണ്ണം, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ട് ഒരെണ്ണം, പിന്നെ താമര മാത്രമായിട്ട് ഒരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിന്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെ ഒക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 94 ശ്ലോകം 7 മലയാള വിവർത്തനം. വേദത്തിൽ ചിത്തമുള്ളോർ തവ മഹിമലവം ജ്ഞാനമില്ലാതെ കഷ്ടം യത്നിക്കുന്നു വൃഥാവിൽ ചിരതരമിഹ ഗോവേന്തിടുന്നുണ്ടു അന്ത്യം. ആരാൽ ലോകാഭിരാമം സകലമലഹരം ദിവ്യലീലാവതാരം സച്ചിൽ സാന്ദ്രം സ്വരൂപം തവ സ്തുതി വെടിയുന്നെങ്കിൽ ഞാനാദരിക്കാം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ എന്ന് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നല്ല ഭംഗിയായിട്ട് മത്സ്യാവതാരമൂർത്തിനെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എന്ന മത്സ്യാവതാരമൂർത്തിയായിട്ട് ആ ശ്രീലകത്ത് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണന്റെ അത്ര പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ മത്സ്യാവതാരമൂർത്തിയെ നോക്കി തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളായിട്ടും കൂടെ നമ്മുടെ കൂടെയായിട്ടും കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. നാരായണ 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 Hare Hare.